അപ്പം നമ്മൾ മീൻകറിക്ക് അരയ്ക്കാൻ പോകുന്ന എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ തേങ്ങയുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നമ്മൾ അരച്ച് ചേർക്കുന്നത് മീൻ കറിക്ക്. പിന്നെ തക്കാളി ഞാൻ തനിയെ അരയ്ക്കുന്നുണ്ട്, അത് തനിയെ അരച്ചിട്ട് ചേർക്കാനാണ്. അപ്പോൾ ഇത്രയും സാധനം ഇപ്പം നമുക്ക് അരച്ചിട്ട് വരാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അയല നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാവേ. ഞാൻ അതിന് അയലയെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണെന്ന് നമുക്ക് കൂട്ട് നോക്കാം. തേങ്ങ എല്ലാം കൂടെ അരച്ച ഒരു കൂട്ട് ഞാനിത് മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ട് അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. പിന്നെ എനിക്ക് മെയിനായിട്ടൊരു നാട്ടിൽ നിന്നൊരുക്ക വന്നപ്പോൾ ഒരു മാങ്ങ തന്നു. അപ്പോൾ ഇതാണ് ഒരു മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്. പിന്നെ പച്ചമുളക്, നമുക്ക് മുളക് പൊടി ഇടുന്ന അനുസരിച്ചിട്ട് മതി, പച്ചമുളക് ആവശ്യത്തിന് എരിയുടെ അനുസരിച്ചിട്ട്. പിന്നെ സ്വാദ് കിട്ടാൻ വേണ്ടി നമുക്കൊരു അഞ്ചാറ് ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞ് വെക്കണം. പിന്നെ ഒരു പെപ്പറിൻ്റെ പൗഡർ ഒരു ശകലം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ട് ഒരു തക്കാളി. തക്കാളി ഞാൻ നല്ലതായിട്ട് മിക്സിയിലിട്ട് പേസ്റ്റാക്കിയിട്ട് ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് ഇനി ചട്ടിയിലേക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എത്ര ഒരു സ്പൂണ് നമ്മുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് ഉലുവ ഇടുവാന്നേ. ഇതല്ലേ ഉലുവ പൊട്ടിട്ട്, ഉലുവ ഒന്ന് പൊട്ടിയിട്ട് കടുകിടേണ്ടവർക്ക് കടുകിടാം. ഞാൻ ഉലുവ ആണ് ഇടുന്നത്. ഉലുവ ഒന്ന് പൊട്ടിയിട്ട് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇതല്ലേ ഉലുവ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോഴത്തേന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുവാണ് ഞാൻ. ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുക. അതെന്നിട്ട് നന്ന ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് അടുത്ത എന്താണെന്ന് വെച്ചാൽ ചെയ്യാവേ. ഇനി നമ്മൾ ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അങ്ങോട്ട് ഇടുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് പച്ചമുളകും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ആവശ്യത്തിന് ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. കറിവേപ്പിലയും ആവശ്യത്തിന് ഇടുക. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് മസാല എല്ലാം കൂടെ ചേർക്കാം. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട്. അപ്പോഴത്തേന് തക്കാളി അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കുവാണേ. അതിൻ്റെ കൂട്ടത്തിൽ തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം നമുക്ക് തക്കാളിയും കൂടെ ചേർത്തു. കണ്ടില്ലേ, തക്കാളി ഒഴിച്ചതിൻ്റെയാണ് ആ സൗണ്ടൊക്കെ വരുന്നത്. വെള്ളം, തക്കാളിയുടെ വെള്ളമാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് അടുത്ത അരപ്പ് ചേർക്കാം. ഇനി നമുക്ക് തക്കാളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായുടെ കൂട്ടും കൂടെ ഞാൻ ചേർക്കുവാണ്. ഇത് കണ്ടില്ലേ, തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഇനിയും നമുക്ക് അതൊന്ന് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. നമുക്കൊന്ന് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കാവേ.
തക്കാളി അരച്ചേർത്ത് എന്താ, തക്കാളി അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് കുറ വെന്തില്ലെങ്കിൽ അത് ഇതുപോലെ ആകത്തില്ലല്ലോ. അപ്പോൾ അതെല്ലാം എടുത്ത് കളയും. ഇങ്ങനെ അരച്ച് ചേർത്താൽ നല്ല കൊഴുപ്പും കിട്ടും നമുക്ക്. ആ തക്കാളി എല്ലാവരും അങ്ങ് കഴിച്ചോളുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പുളി ഉപ്പും കൂടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളമാണ് ഇത്, കണ്ടില്ലേ, പുളിയാണ്. ഈ പുളി ഉപ്പും കൂടെ വെള്ളത്തിൽ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ, പുളി ഞാൻ ഒഴിക്കുന്നില്ല. നമ്മൾ തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് കുറച്ച് പുളി കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പുളിയുടെ വെള്ളമാണ് ഒഴിക്കുന്നത്. ആ പുളി നമ്മൾ മാറ്റി വെച്ചിട്ട് ആ പുളിവെള്ളം നമ്മൾ ആവശ്യത്തിന് എത്രയും ഗ്രേവി വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ഒന്ന് ചൂ തിളച്ച് വന്നിട്ട് നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതാ മാങ്ങായും കൂടി ഇടാവേ. ഇത് കണ്ടില്ലേ, മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അങ്ങോട്ട് ഇടാൻ പോവാണ്. മാങ്ങ ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതാ ഇത്തിരി കുരുമുളക് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങയ്ക്കും വലിയ വേവില്ലല്ലോ, അത് കാരണം മാങ്ങ പതുക്കെ ഇട്ടാൽ മതി. മാങ്ങായും മീനും അതുപോലെ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ നോക്കിയിട്ട് ഈ ടൈമിൽ ഞാൻ ഉപ്പും പുളിയും കൂടാണ് വെള്ളത്തിൽ ഇട്ടിരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ അങ്ങോട്ട് ഇടുക. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ട് നമുക്ക് മീനും കൂടെ ഇടാം. അപ്പം ഞാനിതാ മീനിടാൻ പോവാണ്. ഇതാ എത്ര മീൻ നമുക്ക് വേണോ അതനുസരിച്ചിട്ട് ഇടുക. ഞാൻ അയല, ഇത് ചെറിയ അയലയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ മുറിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഇടാമെന്ന് ഓർത്തു. കണ്ടില്ലേ, ഇതാണ് അയലയെ. അപ്പോൾ അത് അയലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാവേ. ആവശ്യത്തിന് മീൻ എത്ര വേണോ അതനുസരിച്ചിട്ടിടുക. അപ്പോൾ ഇതിനിപ്പം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി എല്ലാം നല്ലതായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ശകലം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ, ഞാൻ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അത് തീയെല്ലാം നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കേ,
അപ്പം നമ്മുടെ അതാ അയല മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി മീൻകറിയാണ്, സൂപ്പർ മീൻകറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാനൊന്ന് എനിക്ക് മാങ്ങ കിട്ടിയപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ടൊന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.